ഹലോ ഗൈസ്, നമുക്കിന്ന് കുറച്ച് സോഫ്റ്റും കുറച്ച് ക്രിസ്പിയായ പരിപ്പ് വട ഉണ്ടാക്കിയാലോ? പരിപ്പ് വട തയ്യാറാക്കാനായിട്ട് തുവരപ്പരിപ്പ്, കറി വയ്ക്കുന്ന പരിപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ച പരിപ്പെടുത്ത് നന്നായിട്ട് കഴുകി നമുക്ക് അതിൽ നിന്ന് ഒരു മൂന്ന് സ്പൂണ് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരയ്ക്കണ്ട. ക്രഷ് ചെയ്യുമ്പോൾ അതിൽ നാല് കായ്മുളക്, കായപ്പൊടിയല്ല കായത്തിൻ്റെ കട്ടയായിരുന്നു, അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ ഒന്ന് സോഫ്റ്റായി, അതുകൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച പരിപ്പ്, എട്ട് ചെറിയുള്ളി ചെറുതായി മുറിച്ചത്, മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി അത് ചെറുതായി അരിഞ്ഞിട്ടത് എല്ലാം കൂടി കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഉണ്ട പോലെ ആക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് എടുക്കാം. അങ്ങനെ നമ്മളുടെ പരിപ്പ് വട തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അധികം എണ്ണയൊന്നും വേണ്ട. ഇതിലൊട്ടും എണ്ണ പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ.